വീടിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ ഇങ്ങോട്ട് സൈഡ് ഇറങ്ങണതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഒരു മുറുക്കാങ്കട പോലെ ഉണ്ട്. ഡി
അല്ല, ഇവിടെ ഇപ്പൊ ഈ ആ, ആ സിദ്ധാർത്ഥനെ നേരിട്ട് അറിയാമായിരുന്നോ? കണ്ടിട്ടുണ്ടോ?
ഒന്ന് പ്രാവശ്യം കണ്ടുള്ള ഇതേ ഉള്ളൂ, അനിയൻ്റെ കൂടെ വന്നിട്ടുള്ള ഇതേ ഉള്ളൂ.
ആ. അതെ, അനിയൻ എന്ന് പറയുമ്പം ആരാ അത്?
എൻ്റെ കൊച്ചിൻ്റെ മോൻ്റെ മോൻ്റെ കൂടെ പഠിച്ചതാണ് ഇപ്പോൾ ഈ എട്ടാം ക്ലാസ് വരെ.
ഓ, സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാ.
എട്ടാം ക്ലാസ് വരെ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഇതായി പോയി.
ഉം, ഉം. പിന്നെ സ- പയ്യൻ വേറെ പോയിട്ട് സിദ്ധാർത്ഥ് പിന്നെ ആ, ഇവിടെ.
ആ മറ്റേ നമ്മളെ അനിയൻ്റെ മോൻ വേറെ പഠിക്കാൻ പോയി, ഇവൻ വേറെ പഠിക്കാൻ പോയി.
ആ ആ. എന്നാലും ഈ നാട്ടിലൊക്കെ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ വരാറുണ്ടോ? എങ്ങനെയാ?
ഇവിടെ ഒന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട് നമുക്ക്.
ആ ആ ഏ കൂ- ആ, കൂട്ടുകാരോടൊപ്പം ഒക്കെ വന്ന് ആ, ഒന്ന് കഴിക്കുകയൊക്കെ ചെയ്യും.
ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ, കൂട്ടുകാരൊപ്പം വന്നിട്ടുള്ളേ ഉള്ളൂ.
എന്നാലും കാണുമ്പോഴൊക്കെ ഒരു സൗമ്യമായിട്ടുള്ള ഒരു ഇത് ഇപ്പം നാട്ടിൽ നമ്മൾ അന്വേഷിക്കുമ്പോഴൊക്കെ അറിയാൻ കഴിഞ്ഞത് ഒരു സൗമ്യമായിട്ടുള്ളത്.
ആ ഷവർമ്മ തന്നെ തന്നെ. ആ
കൂടുതൽ അവനിഷ്ടം ഫോട്ടോഗ്രാഫി.
ആ ഫോട്ടോഗ്രാഫി തന്നെ അവൻ്റെ ഹോബി എന്ന് പറയണത്.
ഉം. അത് കണ്ടിട്ടുണ്ടോ അവൻ എടുക്കുന്നത്? അല്ല, മറ്റേ പയ്യൻ പറഞ്ഞ് അറിയാല്ലേ?
ഇല്ല, ആ പയ്യൻ പറഞ്ഞറിയാന്നുള്ളേ ഉള്ളൂ.
ഉം, അത്
പിന്നെ ഇപ്പം ഈ ഇപ്പം കൂടുതൽ വിവരങ്ങൾ അറിയാന്നുള്ള ഈ വാർത്തകൾ വന്ന ശേഷമുള്ള ഇതേ അറിയാവൂ.
ഉം. ആ, അച്ഛൻ ഗൾഫിൽ തന്നെയായിരുന്നല്ലേ എത്ര വർഷം?
അച്ഛൻ പതിനഞ്ച് കൊല്ലം എന്താ ഗൾഫിലായിരുന്നു.
ഉം. അല്ല, ഈ ഈ പയ്യൻ ഈ നാട്ട്, അതായത് ഈ കോളേജിൽ പഠിക്കാൻ പോകുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ വരാറുണ്ടോ? ഈ ഹോട്ടലിലൊക്കെ വരാറുണ്ടോ?
ഇല്ല, അങ്ങനെ വലുതായിട്ട് കൂട്ടുകാരായിട്ട് അങ്ങനെ വലിയ ഇതില്ല.
ഉം. ഉം. എന്നാലും ഈ അനിയനായിട്ട് നല്ല കമ്പനിയാണ് ഒരുമിച്ച് പഠി.
ആ അവർ അവർ ഒരുമിച്ച് പഠിച്ച് നല്ലതാണ്.
ആ
എട്ടാം ക്ലാസ്സിൽ ഒരുമിച്ച് ഒരേ ക്ലാസ്സിലായിരുന്നു.
ആ. ഈ ഫോട്ടോഗ്രാഫിയുടെ അല്ലാതെ അവന് വേറെ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ഉണ്ടോ വല്ലതൊക്കെ മെയിനായിട്ട്?
ഇല്ല, ഫോട്ടോഗ്രാഫി മാത്രം തന്നെയാണ്.
അത് പക്ഷേ നല്ല പടം എടുക്കുമെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്.
ആ പിന്നെ ഒരു പാർട്ടിയിലും പ്രവർത്തിക്കാനായിട്ടുള്ള ഇതൊന്നുമില്ല.
നല്ല. ഉം.
ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കൊന്നും കാണൂല അവൻ.
ഉം. നാട്ടിലെ ഒരു പ്രശ്നങ്ങൾക്കും.
ഇല്ല
ഉം. അത് കണക്കന്നെ ഒരു പാർട്ടി പ്രവർത്തനത്തിനോ ഒന്നിനും.
ഇല്ല, ഒന്നിനുമില്ല.
ഓ,
ഒരു പാർട്ടിയായിട്ടും ഒരു ബന്ധമില്ല എന്ന
ഈ നാട്ടിലുള്ളവരെല്ലാവരും പറയുന്നത് അങ്ങനെയാണ്. ഇതുവരെ അവരാരും കണ്ടിട്ടില്ല ഒരു പാർട്ടി പ്രവർത്തനത്തിനോ.
ഇല്ല, ഒന്നിലും അവൻ പ്രവർത്തിക്കാനായിട്ട് ഒരു സമയത്തിന് ഒരു ഹർത്താലിനോ ഒന്നിനും പറഞ്ഞായിട്ട് അറിഞ്ഞൂടാ നമുക്ക്.
ഉം. പഠിത്തം അല്ലെങ്കിൽ അവൻ്റെ ഫോട്ടോഗ്രാഫി, ഇത് രണ്ടാണ്.
ആ
ഈ പിന്നെ ഈ ഈ ബോർഡ് വെച്ചുമായിട്ട് ബന്ധപ്പെട്ട് നാട്ടുകാർക്ക് തന്നെ പ്രതിഷേധമുണ്ട്. പലരും ഞങ്ങൾക്ക്
നാട്ടുകാർക്ക് ഉണ്ട് ഉണ്ട് നാട്ടുകാർ തന്നെ പലതും പറഞ്ഞ് എടുത്ത് മാറ്റാൻ പറഞ്ഞ്.
ഉം. അല്ല, അവർക്ക് തന്നെ പ്രതിഷേധം, നാട്ടുകാരാണ് പ്രതിഷേധം കൂടുതലും പറഞ്ഞത്.
ആ ഇന്നിപ്പോൾ ഉപവാസമായിരുന്നു രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ യൂത്ത് കോൺഗ്രസ് സാറേ ഇവിടെ ചന്തമുക്കിൽ.
ആ. ഇതുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്.
ഇത് ഓ ഇതുവരെ ഇവരിതിനു വേണ്ടി അന്വേഷ അന്വേഷിച്ച് കണ്ടെടുക്കാൻ പറഞ്ഞു.
ആ. ഉം.
ഈ അടൂർ പ്രകാശ് എം പിയും ചാണ്ടി ഉമ്മനൊക്കെ ആയിരുന്നു ഇപ്പോൾ വന്ന് പ്രസംഗിച്ച് അത് ഉപവാസം തീർത്തത്.
ആ. ഇത് ആ രാവിലെ തൊട്ടുണ്ടായിരുന്നു.
രാവിലെ ഉണ്ടായിരുന്നു അഞ്ച്.
ആ. ഈ ബോ ഉം, ഈ ബോർഡ് വെച്ചത് ഈ പ്ര- പ്രദേശവാസികളായിട്ട് പ്രദേശത്തുള്ള പാർട്ടിക്കാർ തന്നെ ആയിരിക്കും കൊണ്ടുവച്ചത്.
പിന്നെ അത് പിന്നെ അവരതിനായിരിക്കും
ഉം. അതിന് ഈ നാട്ടുകാരെ, ഈ പാർട്ടിയിലൊന്നും ഇല്ലാത്ത നാട്ടുകാർക്ക് തന്നെ അതിന്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു. അവർ തന്നെ അല്ലേ?
തന്നെ തന്നെ എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞവർ.
ഉം. അല്ല, ഇതുവരെയെങ്കിലും ഒരു ആ, ഏതെങ്കിലും ഒരു പരിപാടിയിൽ എന്തിനെങ്കിലും ഈ പയ്യൻ ഇല്ലല്ലേ?
ഇല്ല, കണ്ടിട്ടില്ല.
ഏ, ഈ കൂട്ടുകാരൻ്റെ ഒപ്പം ഈ അനിയൻ്റെ കൂടെ ഒപ്പം ഇവിടെ വരാറുണ്ടോ?
ഒന്നും രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ആ ഷവർമ്മ വാങ്ങിക്കാൻ വേണ്ടി.
ആ. ഉം.
അപ്പം അനിയനാണ്, അനിയൻ്റെ മോനാണ് പറഞ്ഞത് എൻ്റെ കൂടെ പഠിക്കാൻ, എട്ടാം ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിക്കാൻ ഉണ്ടായിരുന്നു, വലിയ കൂട്ടുകാരാണ്.
ഉം. ഉം.
എപ്പോഴും ഇവിടെ വന്നാലും ഇപ്പോഴും വന്നാലും ഇവനെ കാണാൻ വേണ്ടി പോകും.
ആ. അടുത്ത് തന്നെയാണോ അത്? ഈ ആ.
ആ നമ്മുടെ സത്രമുക്കി തന്നെ.
അവര് നല്ല കമ്പനിയാണ്, സുഹൃത്തുക്കളെ ഈ കോളേജിൽ പോയതിന് ശേഷവും വിളിക്കാറുണ്ടോ അവര്?
ആ വിളിക്കാണ്ട് അവൻ ഇവിടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് അവനെ കാണാൻ വേണ്ടി പോകും.
ഓ, അവർ തങ്ങളിൽ നല്ല ചങ്ങാത്തം. അല്ല, വലിയ വലിയ ഈ സുഹൃത്ത് വലയങ്ങളൊന്നും ഇല്ല ഇവിടെ.
ഭയങ്കര ഇതാണ്. ഇല്ല ഇല്ല, അങ്ങനെയുള്ളതൊന്നുമില്ല.
ആ,
അവനും സൈലൻ്റാണ്, അവനും നല്ല പഠിക്കുന്ന ആളെ ഇത് മാത്രമേ, വേറെ ചിന്തകളൊന്നുമില്ല.
വലിയ കൂട്ടുകൂടിയുള്ള ഈ ആ
ഇല്ല, അതൊന്നുമില്ല. നമ്മൾ അനിയനൊരു കടയുണ്ട് ഹോട്ടൽ. അപ്പോൾ ഇവൻ്റെ ഹോട്ടലിൽ ഇവനെ ഇറക്കില്ല, ഇവൻ പഠിക്കുക, ഇവൻ്റെ കാര്യം നോക്കുക, അത്ര തന്നെ.
ആ ആ അനിയൻ്റെ ആ ഇവർ വരുമ്പോൾ ഇവർ ഒരുമിച്ച് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോകും.
അനിയൻ്റെ മോൻ ആ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, അതിനൊന്നും പറയില്ല അവർ.
വലിയ പേടി. ആ, അതല്ല വല്ലാത്ത കഷ്ടം. ഇപ്പം നാട്ടുകാരെന്നുള്ള രീതിക്ക് ഇത് അറിഞ്ഞപ്പോൾ എന്ത് തോന്നി? ഈ ഒരു
വലിയൊരു സങ്കടമായിപ്പോയി നമുക്കത്.
ആ
നമ്മളെ മക്കളെ പോലെ ഒരു കുട്ടിയല്ലേ അവന്, നമ്മളെ മക്കളെ പ്രായമല്ലേ വരുള്ളൂ.
കൊച്ചു പയ്യൻ വളരെ പ്രതീക്ഷയോടെ.
ആ അതാണ് നമുക്കൊരു പേടി, നമ്മളെ മക്കൾ പഠിക്കാൻ പോകുന്നുണ്ട്.
ഈ മുമ്പൊക്കെ ഈ നമ്മളിപ്പോൾ ബാംഗ്ലൂർ പോലുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോകുമ്പോഴായിരുന്നു പേടി.
ആ കേരളത്തിന് വലിയ പേടിയായിരിക്കണം.
ഇപ്പം കേരളത്തിലാണ്. ഉം. പുറത്ത് പഠിക്കാൻ പോകുന്നതിനൊക്കെ കൂടുതൽ.
ബാംഗ്ലൂർ ഇപ്പം ഒരു രണ്ട് മൂന്ന് കൊച്ചുങ്ങൾ നമ്മളെ കൊച്ചുങ്ങൾ പഠിക്കുന്നുണ്ട്, എഞ്ചിനീയറിങ്ങിൻ്റെ പാസ്സായിട്ട് അവിടെ കമ്പനികളിൽ പോകുന്നുണ്ട് പെൺകുട്ടികൾ വരെ. പക്ഷെ അവർക്കൊന്നും ഒരു പേടിയില്ല. ഇപ്പോൾ അവർ തനിയെ ബാംഗ്ലൂർ പോയിട്ട് വരും, തിരികെ തനിയെ തന്നെ ബസ്സിൽ പോകും.
പക്ഷെ കേരളത്തിൽ
ആ
ഇപ്പം നിലവിലെ അവസ്ഥയിൽ കേരളത്തിലെ പഠിക്കുന്ന കുട്ടികൾ കാണും കൂടുതലും ഇത്തരം കാര്യങ്ങൾ, പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളത്.
ആ
ഈ ക്യാമ്പസിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതിനോട് ഒരു ഒരു ചേട്ടന് കുട്ടികളുണ്ടാവുമല്ലോ, രക്ഷിതാവെന്നുള്ള നിലയിൽ ചേട്ടന് എന്താ പറയാനുള്ളത്?
തന്നെ. ആ
ഈ ക്യാമ്പസ് രാഷ്ട്രീയം ശരിക്കും ആവശ്യമുണ്ടോ ഇത്തരം?
എനിക്ക് വലിയ ആഗ്രഹമില്ല.
ഇല്ലേ?
ഇല്ല.
പഠിക്കാനായിട്ടുള്ള കുട്ടികൾ അവർ പഠിക്കുക, അവരെ കാര്യങ്ങൾ നോക്കുന്നതിനപ്പുറത്തേക്ക്
ഓ അവരെ കാര്യം നോക്കുക, അവിടെ രാഷ്ട്രീയം കൂട്ടിക്കൊള്ളേണ്ട കാര്യമില്ല.
ഇല്ല, അതിൻ്റെ ആവശ്യമേ ഇല്ല.
ഇല്ല
ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാവുന്നുണ്ട്.
തന്നെ
പേടിയുണ്ടോ ശരിക്കും ഒരു രക്ഷിതാവെന്നുള്ള നിലയിൽ കുട്ടികളുടെ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ?
പേടിയുണ്ട്, തന്നെ പേടിയുണ്ട്, വലിയ പേടിയാണ്.
ഉണ്ട്. ആ, എത്ര കുട്ടിയുണ്ട് ചേട്ടന്?
രണ്ടുപേര്, മൂത്ത മോള് മോൻ, ഇളയത് മോള്.
ആ, അവരൊക്കെ അവരൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക അവരൊക്കെ.
ആ അവളിപ്പോൾ മോൻ ഇത് ഗ്രാജുവേറ്റ് കഴിഞ്ഞിട്ടിപ്പോൾ പി എസ് സി കോച്ചിങ്ങിന് പോകണം.
ആ,
മോള് എഞ്ചിനീയറിംഗ് ലാസ്റ്റ് ഇയർ.
ഈ പി എസ് സി കോച്ചിങ്ങിനൊക്കെ പോയിട്ട് ഇതാണ്ട് ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ അഞ്ഞൂറോളം ചെറുപ്പക്കാർ അറിഞ്ഞിരുന്നോ?
മറ്റേ ആ മറ്റേ പോലീസാണ് അവർ അവരെ റാങ്ക് ലിസ്റ്റിനകത്ത് തീരുമാനമാണെന്ന് പറയണത്.
മുട്ടിലെഴയുന്നു പോലീസിൻ്റെ. ആ, അതായത് അവർ മുട്ടിലിഴഞ്ഞു, അവർ മുടി മുണ്ടനം ചെയ്തു. പറ്റിയതിൽ ഇരുപത് ദിവസമായി ഇന്ന്.
ആ ആറ്റുകാൽ പൊങ്കാല നമ്മുടെ പൊങ്കാലയിട്ട്
അങ്ങനെ ഇരുപത് ദിവസം കൊണ്ട് അവർ സമരം ചെയ്യുന്നു. പി എസ് സി ഒക്കെ പോകുമ്പോൾ പ്രതീക്ഷയോടുകൂടിയാണല്ലോ മക്കളെ വളർത്തുന്നത്.
തന്നെ എല്ലാവരും പഠിക്കാൻ പറഞ്ഞേക്കുന്നത് പി എസ് സി കോച്ചിങ്ങിനാണ് എപ്പോഴും.
ആ പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും ഉള്ളത് അല്ലേ?
ആ തന്നെ.